2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? Answer: Karpoori Thakur, L K. Advani, P V. Narasimha Rao, Chaudhary Charan Singh, M S. Swaminathan എന്നീ അഞ്ച് വ്യക്തികൾക്കാണ് 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വ്യക്തികൾ ഏതൊക്കെ പ്രവർത്തന മേഖലയിൽ ഉള്ളവരാണെന്ന് നോക്കാം. കർപ്പൂരി ഠാക്കൂർ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമാണ്. എൽ.കെ. അദ്വാനി മുതിർന്ന ബിജെപി നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമാണ്. പി.വി. നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ് എന്നിവർ മുൻ പ്രധാനമന്ത്രിമാരാണ്. എം.എസ്. സ്വാമിനാഥൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞനുമാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച 50-ാമത്തെ വ്യക്തിയാരാണ്? Answer: L K. Advani. L K. അദ്വാനിയാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച 50-ാമത്തെ വ്യക്തി. 2024-ൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളി ആരാണ്? Answer: M S. Swaminathan. ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞനുമാണ് എം.എസ്. സ്വാമിനാഥൻ. 2023 സെപ്റ്റംബർ 28-നായിരുന്നു അന്തരിച്ചത്. 2024-ൽ വജ്രജൂബിലി അഥവാ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? ആൻസർ: സുപ്രീം കോടതി. ഇതോടൊപ്പം സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ് എന്നുകൂടി ഓർത്തുവെക്കുക. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല ഏതാണ്? ആൻസർ: കാസർഗോഡ്. കാസർഗോഡ് ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ജില്ല. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെയാണ്? ആൻസർ: കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറയിൽ. 2024 ഫെബ്രുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ആൻസർ: ഉത്തരാഖണ്ഡ്. മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആൻസർ: ജോൺ ബ്രിട്ടാസ്. 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസിനാണ്. കേരള ഹൈക്കോടതി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുന്നത് കേരളത്തിൽ എവിടെയാണ്? ആൻസർ: കളമശ്ശേരി. കേരളത്തിലെ കളമശ്ശേരിയിലാണ് കേരള ഹൈക്കോടതി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുന്നത്.
ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക സംസ്ഥാനം ഏതാണ്? ആൻസർ ഗോവ. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം ആരാണ്? ആൻസർ അഭിനവ് ബിന്ദ്ര. ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാണ് അഭിനവ് ബിന്ദ്ര എന്നുകൂടി ഓർത്തുവെക്കുക. ലോകസഭയിലെ മികച്ച പ്രകടനത്തിനുള്ള 2023-ലെ ലോകമത് പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ആൻസർ ശശി തരൂർ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആൻസർ ഒലെഗ് കെനോനെൻകോ. പരിസ്ഥിതി ബജറ്റ് ആദ്യമായി അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Answer USA, Mexico, Canada. 2026-ലെ football ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ USA, Mexico, Canada എന്നീ മൂന്ന് രാജ്യങ്ങളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി കൊടുത്തു തുടങ്ങിയത്? ആൻസർ തൃശൂർ. 2024-ലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച സാമൂഹ്യ പ്രവർത്തകയും പ്ലാസ്റ്റിക് സർജറി വിദഗ്ധയുമായ വ്യക്തിയാരാണ്? ആൻസർ പ്രേമ ധൻരാജ്. പൊള്ളലേറ്റവരുടെ പരിചരണത്തിനും പുനരധിവാസത്തിനുമായി പ്രേമ ധൻരാജ് രൂപീകരിച്ച സംഘടനയാണ് അഗ്നിരക്ഷ. ഇത് 1999-ലാണ് രൂപീകരിച്ചത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ എറണാകുളം ജില്ലയിലെ കൊച്ചിയിൽ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തിയാരാണ്? Answer NK ദേശം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം N Kuttikrishnan Pillai. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഫോർവേഡ് എന്ന ആത്മകഥ ആരുടേതാണ്? Answer PR Sharada. PR Sharada മുൻ ഹോക്കി മലയാളി താരം കൂടിയാണ്. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും തുടക്കത്തിലെ തന്നെ കണ്ടെത്തി ലഭ്യമായ ചികിത്സ ഉറപ്പാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര്? Answer care. ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ ഏതാണ്? ആൻസർ അതിജീവനം. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി 2024-ൻ്റെ വേദി എവിടെയാണ്? ആൻസർ രാജസ്ഥാനിലെ പൊക്രാൻ.
തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതം ഏതാണ്? ആൻസർ ഈറോഡിലെ തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. തമിഴ്നാട്ടിലെ 18-ാമത്തെ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം എന്ന കാര്യം ഓർത്തുവെക്കുക. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? Answer K lift. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം ഏതാണ്? ആൻസർ കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. കേരളത്തിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ആദ്യ ബീച്ച് കാപ്പാടാണ്. 2024 ഫെബ്രുവരിയിൽ 135-ാമത് വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ റിസർവ് വനം ഏതാണ്? ആൻസർ കോന്നി റിസർവ് വനം. ലോകത്തെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള നാലാമത്തെ രാജ്യം ഏതാണ്? ആൻസർ ഇന്ത്യ. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ മഹാരാഷ്ട്ര. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്. ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം ഏതാണ്? ആൻസർ 2025. യുഎൻ എന്ത് വർഷമായിട്ടാണ് 2024-നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ആൻസർ അന്താരാഷ്ട്ര ഒട്ടക വർഷം, International Year of Camelids 2024. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേര്? ആൻസർ വാർദ്ധക്യ സൗഹൃദ ഭവനം പദ്ധതി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ബീച്ച് ഏതാണ്? ആൻസർ പാപനാശം ബീച്ച്. സഞ്ചാരികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് എന്ന പ്രസിദ്ധീകരണത്തിലാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും പാപനാശം ബീച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്. 66-ാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം ഏതാണ്? Answer this moment. പ്രശസ്ത ഗായകൻ ശങ്കർ മഹാദേവനും തബല മാന്ത്രികൻ സക്കീർ ഹുസൈനും ഉൾപ്പെടുന്ന സംഗീത ബാൻഡായ ശക്തിയുടെ ആൽബമാണ് this moment. 66-ാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റിൻ്റെ മിഡ് നൈറ്റ്സ്. ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങൾ ഒന്ന് ഓർത്തു വയ്ക്കുക.
ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. ഫെബ്രുവരി 8 സുരക്ഷിതമായ ഇന്റർനെറ്റ് ദിനം. ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ഫെബ്രുവരി 21 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. ഫെബ്രുവരി 22 ലോക സ്കൗട്ട് ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.